ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഒരു shopping വ്ളോഗാണ്. ഞങ്ങൾ നെക്സ്റ്റ് വീക്ക് നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അതിൻ്റേതായ ഷോപ്പിങ്ങും തിരക്കിലാണ്. അതുകൊണ്ടാണ് കൂടുതൽ ഷോർട്സ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത. ലുലു മാൾ ഞാൻ എപ്പോഴും പറയാറില്ലേ, ഞങ്ങളെ വീടിൻ്റെ താമസിക്കുന്ന റൂമിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടക്കാ നടക്കാവുന്ന ദൂരത്തിലുള്ളൂ. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും ഞങ്ങൾ ലുലു മാളിലാണ് പോവാറ്. കാരണം അധികം വേറെ മാളിൽ പോകുന്നതിനേക്കാളും ഞങ്ങൾക്ക് കംഫർട്ടബിൾ ലുലു മാളിൽ പോവാറുണ്ട്. വീഡിയോ എപ്പോഴും ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ലുലു മാളല്ലാണ്ട് വേറെ എവിടേക്കും പോകുന്നില്ലേന്ന്. കൊച്ചു കുട്ടികളുള്ളവർക്കറിയാം അതിൻ്റേതായ കുറച്ച് ലിമിറ്റേഷൻസ്. കുറേ ദൂരം യാത്ര ചെയ്ത് പോയി. ഇക്കാക്കാണെങ്കിൽ വണ്ടിയില്ല. ഞങ്ങൾ മെട്രോ ബസ് ഒക്കെ ട്രാവൽ ചെയ്തിട്ട് വേണം പോകണമെങ്കിൽ. പിന്നെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ഒരുവിധം ടൈമാവും. ഇതാവുമ്പോൾ കുഴപ്പമില്ല, റൂമിൻ്റെ അടുത്താണ്, നടക്കാവുന്ന ദൂരത്തിലുള്ളൂ. ഇത് കിഡ്സ് സെക്ഷനാണ്. മോൾക്ക് ഡ്രസ്സ് നോക്കിയതാണ്. ഒരുപാട് നല്ല സെലക്ഷൻസ് ഉണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ഉള്ള ടോപ്പുകളും ജീൻസുമായിട്ട് പെയർ ചെയ്യാനുള്ള നല്ല ടീഷർട്ടുകളും ഒക്കെ ഉണ്ട്. കൺഫ്യൂഷനാണ് എനിക്കിങ്ങനെ ഒരുപാട് ഒത്തിരി സെലക്ഷൻ ഡ്രസ്സൊക്കെ കാണുമ്പോൾ. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ മാളിൽ സ്പെൻഡ് ചെയ്തു. ഇക്കാക്ക് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായി. ഞാൻ പിന്നെ പതിവ് പോലെ മോനും മോളായിട്ട് സൈഡിൽ ഒരു നിന്നു. കാരണം അവൻ കുറച്ച് കുറച്ച് നേരമൊക്കെ ട്രോളിയിൽ കൂട്ടാക്കും, പിന്നെ അവൻ്റെ കുറുമ്പുകളൊക്കെ തുടങ്ങും. ഇത് കണ്ടില്ലേ, അവനോട് കാണിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കാണിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഷോർട്സ് വീഡിയോസിനായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. മോള് അധികം വീഡിയോയിൽ വരാൻ കൂട്ടാക്കാറില്ല. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മോളെ വീഡിയോ എടുക്കാത്തതല്ല, അവൾ വീഡിയോയിൽ വരാൻ തീരെ സമ്മതിക്കില്ല. ഇന്നിപ്പോൾ ആൾ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ കണ്ടില്ലേ സ്ട്രോബെറീസ്, എനിക്ക് മോൾക്കൊക്കെ ഇഷ്ടമാണ് സ്ട്രോബെറീസ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു ബോക്സ് സ്ട്രോബെറി വാങ്ങി. നാട്ടിലങ്ങനെ വാങ്ങി കഴിക്കാറില്ല, വല്ലപ്പോഴും സീസൺ ടൈമിൽ അങ്ങനെ വാങ്ങാറുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള സ്ട്രോബെറി അങ്ങനെയുള്ള നമ്മുടെ ഐറ്റംസൊക്കെ ഞങ്ങൾ വാങ്ങാറുണ്ട്. പിന്നെ ഡിന്നർ തിരിച്ചു വന്ന് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഡിന്നർ കഴിക്കാൻ ഇന്ന് ഇക്കാടെ വകയായിരുന്നു നല്ല ചിക്കൻ കറി. ചിക്കൻ കറിയും കുബൂസുമാണ് ഇന്നത്തെ സ്പെഷ്യൽ ഡിന്നർ സ്പെഷ്യൽ.
ചിക്കൻ കറിയും കുബൂസും കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഈ കുബൂസ് നല്ല ഇഷ്ടമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് കുബൂസ് ഇഷ്ടമാണോ? കുബൂസ് നല്ല ചൂട് കുബൂസും ചിക്കൻ കറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ കമൻസിനനുസരിച്ച് ഞാൻ വീഡിയോസ് ചെയ്യാം കേട്ടോ. ഇതിവിടെ നിന്ന് വാങ്ങിയ ലിപ്സ്റ്റിക്കാണ്, നല്ല ഷെയ്ഡാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thanks for watching the video.